ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അഖില മലങ്കര മർത്തമറിയം വനിതാ സമാജത്തിൻ്റെ കേന്ദ്ര പരീക്ഷയുടെ പ്രിപ്പറേഷന് ഭാഗമായുള്ള എബ്രായ ലേഖന പഠനത്തിനായി നമുക്ക് ക്രമീകരിച്ചു തന്നിരിക്കുന്ന യേശുവിങ്കിലേക്ക് നോക്കി ഓട്ടം സ്ഥിരതയോടെ ഓടുക എന്ന ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാം അധ്യായമായ ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ മഹത്വം എന്ന അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്ന് നാം ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, എബ്രായ ലേഖനത്തെ മറ്റു ലേഖനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്ത്? ഒരു മുഖവുരയും ആശംസയും അഭിവാദനവും ഒന്നുമില്ലാതെയാണ് ലേഖനം ആരംഭിച്ചിരിക്കുന്നത്. ഇത് എബ്രായ ലേഖനത്തെ മറ്റു ലേഖനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. എബ്രായ ലേഖന ആമുഖത്തിൽ ഊന്നൽ നൽകിയിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഏതൊക്കെ? ഒന്ന്, ക്രിസ്തു ആത്യന്തികമായി ദൈവത്തിൻ്റെ വചനവും വെളിപാടുമാണ്. രണ്ട്, ക്രിസ്തു എല്ലാവരിലും ശ്രേഷ്ഠനും അതുല്യനും സൃഷ്ടാവും അവകാശിയും പാപപരിഹാരകനും രക്ഷിതാവും എന്ന സത്യം. ഇനി ഇത് മറ്റൊരു ക്വസ്റ്റ്യനായിട്ടും ഈ സെയിം ആൻസർ ചോദിക്കാവുന്നതാണ്. എബ്രായ ലേഖന ആമുഖത്തിൽ ക്രിസ്തുവിനെ എങ്ങനെ വെളിപ്പെടുത്തിയിരിക്കുന്നു? അതിനും ഈ രണ്ട് പോയിന്റുകൾ, ക്രിസ്തു ആരാകുന്നു എന്ന ഒരു ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചാൽ ഈ രണ്ട് പോയിന്റുകൾ എഴുതാവുന്നതാണ്. അടുത്ത ചോദ്യം, എന്താണ് പഴയ നിയമത്തിൽ കാണുന്ന വെളിപാടുകൾ? ദൈവസ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവസഖിത്വത്തിൽ നിന്നും കൂട്ടായ്മയിൽ നിന്നും അനന്യനായപ്പോൾ അവനെ തിരികെ കൊണ്ടുവരുവാൻ വിവിധ മാർഗങ്ങളിലൂടെ ദൈവം സ്വീകരിച്ചതാണ് പഴയ നിയമത്തിൽ കാണുന്ന വെളിപാടുകൾ. ഇവിടെ ഇവിടെ മറ്റൊരു ചോദ്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ പഴയ നിയമ വെളിപാടുകൾ പൂർണ്ണമാക്കപ്പെടുന്നത് ആരിൽ? ക്രിസ്തുവിലാണ് ഈ പഴയ നിയമ വെളിപാടുകളൊക്കെയും പൂർണ്ണമാക്കപ്പെടുന്നത്. അടുത്ത ചോദ്യം, പഴയ നിയമകാലങ്ങളിൽ ദൈവം വെളിപാടുകൾ നടത്തിയതെങ്ങനെ? പഴയ നിയമകാലത്തിലെ വിവിധ സംഭവങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും പ്രവാചകന്മാർ ഉൾപ്പെടെയുള്ള ആളുകളിലൂടെയും ദൈവം തൻ്റെ വെളിപാടുകൾ നടത്തി. അടുത്ത ചോദ്യം, ആരാണ് പ്രവാചകന്മാർ?
ഇതിന് മൂന്ന് പോയിന്റുകളായിട്ട് എഴുതാവുന്നതാണ്. ഒന്ന്, ദൈവേഷ്ടം കാലാകാലങ്ങളിൽ മനുഷ്യകുലത്തിന് വ്യക്തമാക്കുവാൻ ദൈവം നിയോഗിച്ചവരാണ് പ്രവാചകന്മാർ. ഇനി പ്രവാചകന്മാർ ആരാകുന്നു എന്നാൽ ന്യായവിധിയുടെയും രക്ഷയുടെയും സന്ദേശങ്ങൾ സമകാലികർക്ക് നൽകിയവരാണ് പ്രവാചകന്മാർ. മൂന്നാമത്തെ പോയിന്റായിട്ട് ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെ മുൻകൂട്ടി പ്രസ്താവിച്ചുകൊണ്ട് ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ മധ്യവർത്തികളായി നിൽക്കുന്നവരാണ് പ്രവാചകന്മാർ. ഈ മൂന്ന് പോയിന്റുകളും ഡെഫിനിഷനിൽ എഴുതാവുന്നതാണ്. ഈ മൂന്ന് പോയിന്റുകൾ ഫിൽ ഇൻ the blanks അല്ലെങ്കിൽ വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ടും ചോദിക്കാം. അതായത് ദൈവേഷ്ടം കാലാകാലങ്ങളിൽ മനുഷ്യകുലത്തിന് വ്യക്തമാക്കുന്നതാര്? പ്രവാചകന്മാർ. അതുപോലെ ന്യായവിധിയുടെയും രക്ഷയുടെയും സന്ദേശങ്ങൾ സമകാലികർക്ക് നൽകുന്നത് ആര്? പ്രവാചകന്മാർ. അതുപോലെ മൂന്നാമതായിട്ടും ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെ മുൻകൂട്ടി പ്രസ്താവിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ മധ്യവർത്തികളായി പ്രവർത്തിച്ചത് ആര്? അതും പ്രവാചകന്മാർ എന്ന് ഓരോ വൺ വേർഡ് ക്വസ്റ്റ്യനായിട്ടും ഇത് ചോദിക്കാവുന്നതാണ്. ഈ ഉത്തരം തന്നെ ഇനി മറ്റൊരു തരത്തിലും ചോദിക്കാം. പ്രവാചകന്മാരുടെ ശുശ്രൂഷകൾ അഥവാ ഉത്തരവാദിത്തങ്ങൾ ഏതൊക്കെ? ഈ മൂന്ന് പോയിന്റുകൾ തന്നെയാണ് ഇങ്ങനെയൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എഴുതേണ്ടത്. അടുത്ത ചോദ്യം, പഴയ നിയമ പ്രവാചകന്മാരുടെ വെളിപാടുകൾക്ക് പൂർണ്ണത വന്നിരിക്കുന്നത് ആരുടെ വെളിപാടിലൂടെയാണ്? ഉത്തരം, പുത്രനായ ക്രിസ്തുവിലൂടെ ലഭിച്ചിരിക്കുന്ന അന്തിമമായ വെളിപാടിലൂടെയാണ് പഴയ നിയമ പ്രവാചകന്മാരുടെ വെളിപാടുകൾക്ക് പൂർണ്ണത വന്നിരിക്കുന്നത്. അടുത്ത ചോദ്യം, ക്രിസ്തു ആരാകുന്നു എന്ന് എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. അഞ്ച് പോയിന്റുകളാണ് ഇവിടെ ഉള്ളത്. ക്രിസ്തു ദൈവ തേജസ്സിൻ്റെ പ്രഭയാണ്, ക്രിസ്തു തത്വത്തിൻ്റെ മുദ്ര, ക്രിസ്തു തൻ്റെ വചനത്താൽ സകലത്തെയും വഹിക്കുന്നു, ക്രിസ്തു പാപങ്ങളുടെ പരിഹാരകൻ, ക്രിസ്തു ദൂതന്മാരേക്കാൾ ശ്രേഷ്ഠൻ എന്നീ അഞ്ച് കാര്യങ്ങളാണ് ആരാണ് പുത്രനായ ക്രിസ്തു എന്ന ചോദ്യത്തിന് ഉത്തരമായി എബ്രായ ലേഖകൻ നൽകുന്നത്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക. ആദ്യ ചോദ്യത്തിൽ നമ്മൾ കണ്ടു, ആമുഖത്തിൽ ക്രിസ്തു ആരാകുന്നു എന്ന് ഊന്നൽ നൽകിയിരിക്കുന്നു എന്നാണ് ചോദ്യമെങ്കിൽ ആ രണ്ട് പോയിന്റുകൾ എഴുതുക. ഇനി കുറച്ചും കൂടെ മാർക്ക് കൂടുതലായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനായിട്ട് വന്നാൽ ആരാണ് പുത്രനായ ക്രിസ്തു അഥവാ ക്രിസ്തുവിനെ എബ്രായ ലേഖകൻ വെളിപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ ഈ അഞ്ച് പോയിന്റുകൾ എഴുതാവുന്നതാണ്.
ക്രിസ്തു ദൈവ തേജസ്സിൻ്റെ പ്രഭയാണ് എന്ന് പറയുന്നതിനുള്ള കാരണം വ്യക്തമാക്കുക. പഴയ നിയമകാലത്തിൽ തേജസ് എന്ന് പറഞ്ഞാൽ ദൈവ സാന്നിധ്യത്തിൻ്റെ പര്യായമാണ്. സംഖ്യാപുസ്തകം പതിനാലിൻ്റെ പത്തിൽ കാണുന്നു, അവൻ്റെ തേജസ് സമാഗമന കൂടാരത്തിലും ദൈവാലയത്തിലും നിറഞ്ഞിരുന്നു. തേജസ് ദൈവ സാന്നിധ്യത്തിൻ്റെ പര്യായം. അപ്പോൾ പുത്രൻ ദൈവ തേജസ്സിൻ്റെ പ്രഭയാണ് എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ കാരണം പുത്രൻ ആ തേജസ്സിനെ പ്രതിഫലിപ്പിക്കുന്നു എന്നതുകൊണ്ടാണ്. ഇതിന് നാല് റെഫറൻസുകൾ ഇവിടെ പറയുന്നുണ്ട്. ക്രിസ്തുവിൽ ദൈവ തേജസ് ദർശിക്കുന്നതായിട്ട് നാല് റെഫറൻസുകളാണ് പറയുന്നത്. ഒന്ന്, യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം, വചനം ജഡമായി തീർന്ന ക്രിസ്തുവിൽ ശിഷ്യന്മാർ ദൈവ തേജസ് ദർശിച്ചു. രണ്ടാമതായി പത്രോസ് ശ്ലീഹ വെളിപ്പെടുത്തുന്നു, രണ്ട് പത്രോസ് ഒന്നിൻ്റെ പതിനാറിൽ മറുരൂപമലയിൽ വെച്ച് ശിഷ്യന്മാർ ആ തേജസ് കണ്ടതായി പത്രോസ് ശ്ലീഹ വെളിപ്പെടുത്തുന്നു. മൂന്നാമതായിട്ട് ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ അഞ്ചിൽ ദൈവം വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു എന്നതും ക്രിസ്തു ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നതും ഇവിടെ പ്രസക്തമാണ്. ബൈബിൾ റെഫറൻസുകൾ ഓർക്കുവാൻ സാധ്യമെങ്കിൽ എഴുതുക, ഇല്ല എങ്കിൽ ഈ പോയിന്റുകളെങ്കിലും എഴുതുക. അടുത്തതായി അർത്ഥം എഴുതുക. അപ്പവു ഗാഡ്മ ഗ്രീക്ക് വേർഡാണ്, പ്രഭ എന്നാണ് അർത്ഥം. അതുപോലെ സെമഹോ സിറിയക്ക് വേർഡാണ്, കതിര് എന്നാണ് അർത്ഥം. അടുത്ത ഒരു ചോദ്യമായി ചോദിക്കാം, ക്രിസ്തുവിൻ്റെ തേജസ് വ്യക്തമാക്കുവാൻ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ ഏതൊക്കെ? ഗ്രീക്ക് വേർഡായ അപ്പവോഗാഡ്മ, സിറിയക്ക് വേർഡായ സെമഹോ എന്നീ രണ്ട് പദങ്ങൾ സൂചിപ്പിക്കുന്നത് ക്രിസ്തുവിൻ്റെ തേജസ് എന്നാണ്. അടുത്തതായി തത്വം എന്ന പദത്തിൻ്റെ അർത്ഥം. തത്വം എന്നാൽ ദൈവം എന്നാണ് അർത്ഥമാക്കുന്നത്. തത്വജ്ഞാനം എന്ന പദം കൊണ്ട് ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ അറിവാണ്. നമ്മളിവിടെ അടുത്തൊരു ക്വസ്റ്റ്യൻ, വൺ വേർഡ് ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാം. ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ അറിവ്, അതാണ് തത്വജ്ഞാനം എന്നാണ് ആ പദം. അടുത്തതായി എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്ന പുത്രൻ തമ്പുരാൻ്റെ മൂന്ന് തരത്തിലുള്ള ശുശ്രൂഷകൾ ഏതൊക്കെ? ഒന്ന്, പ്രവാചകൻ, അതായത് ദൈവത്തിൻ്റെ വെളിപാട് വ്യക്തമാക്കുന്നു. രണ്ട്, പുരോഹിതൻ അഥവാ പാപപരിഹാര കർമ്മം അനുഷ്ഠിക്കുന്നവൻ. മൂന്ന്, രാജാവ് എന്ന നിലയിൽ മഹത്വത്തിൽ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് വാണരുളുന്നു. അപ്പോൾ പുത്രൻ തമ്പുരാൻ്റെ മൂന്ന് ശുശ്രൂഷകളാണ് എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിൽ വിവരിക്കുന്നത്. പ്രവാചകൻ, പുരോഹിതൻ, രാജാവ്. ചോദ്യം: സകലത്തിനും ആധാരമായതെന്ത്?
വചനം. ഇവിടെ പറയുന്നുണ്ട്, വചനം ദൈവമായിരുന്നു, വചനം ക്രിസ്തുവും സകലത്തിനും ആധാരവും ആകുന്നു. അടുത്തതായി ക്രിസ്തു ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠൻ എന്ന് എബ്രായ ലേഖകൻ സ്ഥാപിക്കുന്നതെങ്ങനെ? എബ്രായ ലേഖനം ഒന്നാം അധ്യായം നാല് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ് ഇതിനാധാരമായിരിക്കുന്നത്. ഇവിടെ ക്രിസ്തു പ്രവാചകന്മാരെക്കാൾ മികച്ചവൻ എന്നതിനുപരിയായി മാലാഖമാരെക്കാൾ ശ്രേഷ്ഠൻ എന്ന് സ്ഥാപിക്കുകയാണ് ലേഖകൻ ചെയ്യുന്നത്. അതുപോലെ സങ്കീർത്തനം നൂറ്റി പത്തിന്റെ ഒന്ന് കോട്ട് ചെയ്തുകൊണ്ട് എബ്രായ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ലേഖകൻ ഒരു ചോദ്യം ഉന്നയിച്ചിരിക്കുന്നതിന് കാരണം യഹൂദന്മാർ മാലാഖമാരേക്കാൾ വലിയ പ്രാധാന്യമായിരുന്നു നൽകിയിരുന്നത്. അവിടെ ക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠത അതിലും വലിയതും അലു അതുല്യമായതുമാണെന്ന് സ്ഥാപിക്കുവാനാണ് ലേഖകൻ ശ്രമിക്കുന്നത്. നാലാം വാക്യം മുതൽ പതിനാലാം വാക്യം വരെ പഴയ നിയമത്തിൽ നിന്നുള്ള ഏഴ് കൊട്ടേഷൻസാണ് കോട്ട്സാണ് നൽകുന്നത്. അത് പുത്രൻ തമ്പുരാൻ്റെ ഔന്നത്യത്തെ അഥവാ ശ്രേഷ്ഠതയെ എടുത്തു കാട്ടിയിരിക്കുന്നു. ഈ ഏഴ് പോയിന്റുകൾ ഇതൊരു ഷോർട്ട് ക്വസ്റ്റ്യനായിട്ട്, ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യനായിട്ടോ എസ്സേ ടൈപ്പ് ചോദിച്ചാൽ അവിടെ കൊടുത്തിരിക്കുന്ന ഏഴ് ഉദ്ധരണികൾ കൂടെ നിങ്ങൾ വ്യക്തമാക്കേണ്ടതാണ്. ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ ട്വൽവിലാണ് ഈ ഉത്തരങ്ങൾ കാണുന്നത്. ആരാണ് ദൈവദൂതന്മാർ അഥവാ മാലാഖമാർ എന്ന് എബ്രായ ലേഖകൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഇവിടെ മൂന്ന് പോയിന്റുകളാണുള്ളത്. ഒന്ന്, രക്ഷയ്ക്കുള്ള ശുശ്രൂഷകർ ആണ് മാലാഖമാർ. രണ്ട്, രക്ഷ പ്രാപിപ്പാനുള്ളവരുടെ ശുശ്രൂഷയ്ക്കായി അയക്കപ്പെടുന്ന സേവാത്മാക്കളാണ് മാലാഖമാർ. മൂന്നാമതായിട്ട് മരിക്കുന്ന വിശുദ്ധരുടെ ആത്മാക്കളെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് മാലാഖമാർ അഥവാ ദൂതന്മാർ. ഇങ്ങനെ മൂന്ന് പോയിന്റുകളാണ് ആരാണ് മാലാഖമാർ എന്ന ചോദ്യത്തിന് ഉത്തരമായി എഴുതേണ്ടത്. ഇനി ഇതിൽ ഓരോന്നും ഒറ്റ വാക്യത്തിൽ ഉത്തരം എഴുതുവാനായിട്ട് ചോദിക്കാം. ഉദാഹരണത്തിന്, രക്ഷയ്ക്കുള്ള ശുശ്രൂഷകർ ആര്? മാലാഖമാർ. അടുത്തത്, രക്ഷ പ്രാപിപ്പാനുള്ളവരുടെ ശുശ്രൂഷയ്ക്കായി അയക്കപ്പെട്ട സേവാത്മാക്കൾ ആര്? മാലാഖമാർ. അടുത്തത്, മരിക്കുന്ന വിശുദ്ധരുടെ ആത്മാക്കളെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകുന്നത് ആര്? ദൂതന്മാർ. ഇങ്ങനെ ഒറ്റ വാക്യത്തിൽ ഉത്തരം എഴുതുവാനായിട്ടും ഇത് ചോദിക്കാവുന്നതാണ്. ഇതോടുകൂടി ഈ ഒന്നാം അധ്യായത്തിലെ ചോദ്യങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ആരാണ് ക്രിസ്തു എന്ന അഞ്ച് പോയിന്റുകൾ ഇവിടെയുണ്ട്. പുത്രൻ തമ്പുരാൻ്റെ മൂന്ന് തരത്തിലുള്ള ശുശ്രൂഷകൾ മൂന്ന് പോയിന്റുകളുണ്ട്. പുത്രൻ തമ്പുരാൻ്റെ ഔന്നത്യത്തെ അഥവാ ശ്രേഷ്ഠ സ്ഥാനത്തെ എടുത്തു കാട്ടിയിരിക്കുന്ന ഏഴ് ഉദ്ധരണികൾ ഏതൊക്കെ? ഏഴ് പോയിന്റുകളായിട്ടുണ്ട്. അതുപോലെ ക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠ സ്ഥാനം മാലാഖമാരേക്കാൾ വലുതാണെന്ന് സ്ഥാപിക്കുവാൻ എബ്രായ ലേഖനകർത്താവ് ശ്രമിക്കുന്നതെങ്ങനെ? ഇങ്ങനെ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കുവാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ കൂടി ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നു.